കണ്ണൂർ പാനൂർ തൂവക്കുന്നിൽ തെരുവുനായെ കണ്ട് ഭയന്ന് ഓടുന്നതിനിടെ കിണറ്റിൽ വീണുപോയ നാലാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചു എന്നുള്ളത്. ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം ഇന്നാണ്. തലശ്ശേരി ജനറൽ ആശുപത്രിയിലാണ് മരിച്ച ഫസലിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാവുക. കൂട്ടുകാർക്കൊപ്പം കളിക്കുന്നതിനിടെ നായെ കണ്ടു, ഈ തെരുവുനായെ കണ്ട് ഓടിയിട്ട് ഒരു പൊട്ടക്കിണറ്റിൽ വീണ് അപകടമുണ്ടായി, കുട്ടി മരിച്ചു. പക്ഷേ ഈ കുട്ടിയെ കുറേ നേരം അവിടെ എല്ലാം തിരഞ്ഞെങ്കിലും കുട്ടി കാണാതെ പോയി. അവസാനം കുറേ സമയം കഴിഞ്ഞിട്ടാണ് കിണറ്റിൽ കുട്ടിയുണ്ടെന്ന് മനസ്സിലാക്കുന്നത്.
5:30 മണിയോടുകൂടി തിരിച്ചു വരുമ്പോൾ ഈ തെരുവ് നായ്ക്കളെ കൂട്ടത്തോടെ കാണുകയും പിന്നെ ഭയന്നുകൊണ്ട് കുട്ടികൾ ചെതറി ഓടുകയാണ് ചെയ്തത്. ഈ ഓടിയ കുട്ടികൾ നാലും നാല് ഭാഗത്തേക്കാണ് ഓടിയത്. അങ്ങനെ ഈ മുഹമ്മദ് ഫസൽ എന്ന് പറയുന്ന കുട്ടി അബദ്ധത്തിൽ ഇങ്ങോട്ടേക്ക് ഓടി വരികയും ഈ കിണറാകെ മൂടി പിടിച്ച് കിടക്കുന്നൊരു സ്ഥിതിയിലായിരുന്നുള്ളത്. അതിലേക്ക് അബദ്ധത്തിൽ വീഴുകയാണ് ചെയ്തത്. പക്ഷേ ആ സമയത്ത് ആരും ഇത് കണ്ടിരുന്നില്ല. പിന്നീട് പിന്നെ ഇവിടെ കുറച്ച് മണ്ണ് നീങ്ങിയതൊക്കെ കണ്ടതുകൊണ്ട് സംശയം തോന്നി ആ കിണറിലേക്ക് ഇറങ്ങി പരിശോധന നടത്തിയപ്പോഴാണ് ഈ പിന്നെ കുട്ടിയുടെ മൃതദേഹം അതിൽ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് ചേരുന്നു. അരുൺ, വളരെ സങ്കടകരമായ കാര്യമാണ്. കാരണം ഈ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഈ കുഴൽക്കിണർ മൂടാതെ കിടക്കുന്നത് പോലെ തന്നെ ചില നമ്മുടെ നാട്ടിൽ ചില പൊട്ടക്കിണറുകളും ഇതുപോലെ മൂടാതെ ഇട്ടിരിക്കുന്നു. എന്തും സംഭവിക്കാം. അതുകൊണ്ട് നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഇങ്ങനെയുള്ള കിണറുകൾ മൂടാതെ ഇട്ടേക്കരുത്. പറയൂ Arun, good morning.
SKN, ഇന്നലെ വൈകിട്ട് 5:30 ഈ ദാരുണമായ മുഹമ്മദ് ഫസലിൻ്റെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഫസലിൻ്റെ ദാരുണാന്ത്യം സംഭവിച്ചത്. ഞാൻ ഈ അപകടം നടന്ന അതേ സ്ഥലത്താണുള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ ആ കിണർ കാണാം, ആൾമറയില്ലാത്ത ആ കിണർ കാണാം. ഇവിടെ ഒരു നിർമ്മാണം നടക്കുന്ന ഒരു വീടുണ്ട്. ആ വീടിന് തൊട്ട് മുന്നിലാണ് ഈ കിണറുള്ളത്. ഈ കിണർ ഇപ്പോഴാണ് കുറച്ചുകൂടിയൊക്കെ, ഇത് പൂർണ്ണമായും കാട് മൂടിയ നിലയിലായിരുന്നു. ഈ കുട്ടിയുടെ മൃതദേഹം ഇന്നലെ എടുക്കുന്നതിന് വേണ്ടിയാണ് അല്പം കാടൊക്കെ വെട്ടിത്തെളിച്ചിപ്പോൾ അല്പം നമുക്ക് വിസിബിലിറ്റി ഉണ്ട്. പക്ഷേ ഇന്നലെ പൂർണ്ണമായും കാട് മൂടിയ നിലയിലായിരുന്നു എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. പെട്ടെന്ന് ഈ കിണർ ശ്രദ്ധയിൽപ്പെടില്ല. ഇതിന് തൊട്ട് ഒരു 300 മീറ്റർ അകലെയാണ് ഈ കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഒരു വയലുണ്ട്. ആ കളി കളിച്ച് അതിനുശേഷം വീട്ടിലേക്ക് ആ കുട്ടികൾ മടങ്ങുന്നതിനിടെയാണ് ഈ തെരുവുനായ്ക്കളെ കണ്ട് ഇങ്ങനെ ഭയന്നോടിയത്. ഈ വീട്ടിലേക്ക്, അതായത് ഈ നിർമ്മാണം നടക്കുന്ന ഈ വീട്ടിലേക്ക് ഓടിക്കയറിയതാണ്. അതിനിടെ ഈ കിണർ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഈ കിണർ നമുക്ക് കാണുമ്പോൾ ഒരു ചെറിയ കിണറാണെങ്കിലും നല്ല ആഴമുണ്ട് എന്നതാണ് നാട്ടുകാർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ കിണറിൽ നല്ല വെള്ളവുമുണ്ട്. ഇത് ആദ്യഘട്ടത്തിൽ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. പിന്നീട് ഈ ഫസലിനൊപ്പം ഉണ്ടായിരുന്ന കൂട്ടുകാരാണ് മറ്റ് ബന്ധുക്കളോടും നാട്ടുകാരോടൊക്കെ ഇങ്ങനെ തെരുവുനായനെ കണ്ട് ഓടിയിരുന്നു എന്ന കാര്യമൊക്കെ പറഞ്ഞത്. അങ്ങനെ ഫസലിനെ കാണാതായതോടെ ഇവർ നാട്ടുകാരൊക്കെ ചേർന്ന് ഈ തെരച്ചിൽ ആരംഭിച്ചു. ഇവിടെ ഈ കാട് ഇങ്ങനെ ഈ കിണറിന് തൊട്ട് സമീപം കാട് നീങ്ങിയത് കണ്ടൊരു സംശയം തോന്നിയതിനെ തുടർന്നാണ് നാട്ടുകാർ അതിലിറങ്ങി ഒക്കെ പരിശോധന നടത്തിയത്. പക്ഷേ അപ്പോൾ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പിന്നീട് ഫയർഫോഴ്സൊക്കെ എത്തുകയും ചെയ്തു. എന്തായാലും വളരെ ദാരുണമായ വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഒരു തരത്തിലും എന്തെങ്കിലും ഒരു കൈവരികളോ ഒരു ആൾമറയോ ഇല്ലാത്ത ഒരു കിണറാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ വളരെ വ്യക്തമായി അത് കാണാം. ഇത് ഒരു ഇപ്പോൾ നിർമ്മാണം നടക്കുന്ന വീടാണ്. ഇവിടെ ഒരു പഴയ വീടുണ്ടായിരുന്നു. ആ പഴയ വീടിൻ്റെ ഭാഗമായ കിണറാണ് എന്നതാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. ഈ തെരുവ് നായ്ക്കളുടെ ശല്യം ഈ പ്രദേശത്ത് വ്യാപകമായി തന്നെയുണ്ട് എന്ന കാര്യം കൂടി പറയുന്നുണ്ട്. അത്തരത്തിൽ ചില ഈ പഞ്ചായത്തിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ ഈ തെരുവ് നായ്ക്കളെ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങളൊക്കെ ഒരു ഘട്ടത്തിൽ നടക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ തെരുവ് നായ്ക്കളെ കണ്ട് ഓടുന്നതിനിടെയാണ് ഈ ദാരുണമായ ഈ സംഭവം എന്തായാലും ഉണ്ടായത്. ഇപ്പോൾ ഈ കുട്ടിയുടെ
ചേർന്ന് ഇപ്പോൾ ഈ പ്രേക്ഷകർ കാണുന്ന ഈ കിണറ്റിലാണ് ഈ കുട്ടി അകപ്പെട്ടു പോയത്. ഈ തെരുവുനായിൽ നിന്ന് രക്ഷപ്പെടാനായി ഓടി ഈ പൊട്ടക്കിണറ്റിൽ വീണുപോയതാണ്. കുട്ടി അന്വേഷണം നടത്തുമ്പോഴൊന്നും ഈ കുഞ്ഞ് കിണറ്റിലുണ്ട് എന്ന് ആർക്കും അറിയില്ലായിരുന്നു. കുറേ അധികം സമയം കഴിഞ്ഞാണ് കിണറ്റിലാണ് കുട്ടി വീണുപോയെന്ന് മനസ്സിലാക്കുന്നത്. അവസാനം കിണറ്റിൽ നിന്ന് മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. എന്തായാലും നമുക്ക് പ്രേക്ഷകരുള്ള റിക്വസ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ, പല സ്ഥലങ്ങളിലും ഇങ്ങനെ മൂടിയിട്ടില്ലാത്ത കിണറുകളുണ്ടാകും, അതിൽ കുഴൽക്കിണറുണ്ടാകും. ഇതൊക്കെ മൂടിയിട്ടേക്കണം. കാരണം നമ്മൾ ഓർക്കത്തില്ല, ചിലപ്പോൾ അപ്രതീക്ഷിതമായി എന്തും നമ്മുടെ നാട്ടിൽ സംഭവിക്കാവുന്നതുകൊണ്ട് ഒരു അപകടം ക്ഷണിച്ചു വരുത്തുക. ദയവേത് മൂടാത്ത പൊട്ടക്കിണറുകളോ കുഴൽക്കിണറുകളോ ഒക്കെ ഉണ്ടെങ്കിൽ, കുഴികളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മൂടിയിട്ടേക്കണം. അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലൊരു കുഴി, ഒരു ചതിക്കുഴി ഉണ്ടാകും.